Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 2 സവാളയാണ്. അപ്പോൾ ഇത് നീളത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 10-15 വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടിയിട്ട് നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞു കൊടുക്കുക. കൂടാതെ ഞാനിവിടെ ഒരു 5-6 പച്ചമുളക് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു 10-16 ചുവന്നുള്ളി ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. നാളികേരം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരേണ്ടത് കേട്ടോ. നമ്മൾ ഒരു ഹാഫ് ഫ്രൈ ആയിട്ടാണ് എടുക്കേണ്ടത്. ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ആക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഹാഫ് ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുത്താൽ മതി. ഇനി നമ്മൾ വറുത്ത് കോരിയിട്ടുള്ള ഈ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകവും അതുപോലെ തന്നെ ഒരു കഷ്ണം കറുവപ്പട്ട കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് അത് വിട്ടുപോയി ഇടാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് വഴറ്റാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഒരു വലിയ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പോരാത്തത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൂടാതെ ഞാനിതിലേക്ക് 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കുത്തുമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിലേക്ക് ചുവന്നുള്ളി കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ പരുവത്തിലായി കിട്ടും. ഇനി ഞാനിതിലേക്ക് 2 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടി കരിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 1 കിലോ കൂന്തളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തുള്ളി വെള്ളമില്ലാതെ വേണം നമ്മളിതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാൻ.
നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കൂന്തളും അതുപോലെ തന്നെ മസാലയും കൂടിയിട്ട് ആ തവ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ എരിവിനനുസരിച്ചിട്ട് നമ്മൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിൻ്റെ മൂടി കൊണ്ട് ഒരു 8 to 10 minutes ഒന്ന് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതിലെ മുക്കാൽ ഭാഗത്തോളം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോക്കനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കോറിയണ്ടർ ലീഫ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു 3 മിനിറ്റ് കൂടി നമ്മളിതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ചാറൊന്ന് വറ്റിക്കാനായിട്ട് ഒന്നുകൂടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചാറ് വറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ചാറോട് കൂടി ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ കൊത്തിയിട്ടിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.